വണ്ടി പോകുമ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് മൂന്ന് എൽഡർലി ലേഡീസ് ഇങ്ങനെ ഫിഷ് മത്സ്യം വിൽക്കുന്നു. അവരെന്നെ പിടിച്ചു. അവർ കണ്ടില്ല ഞാൻ എന്താണ് BJP ആണോ. എന്നെ പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് 7 മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് പിന്നെ റേഷൻ ഷോപ്പിൽ ഇത് കിട്ടുന്നില്ല, നിങ്ങളെല്ലാവരും രാഷ്ട്രീയക്കാരാണ് എന്ന് പറഞ്ഞാൽ എന്നെ തെറി പറയാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്, അമ്മേ ഞാനിപ്പോ ആദ്യമായിട്ട് വരികയാണ്, ഇത് ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഞാൻ ഈ പ്രശ്നത്തിന്റെ പരിഹാരം നോക്കാൻ ട്രൈ ചെയ്യാം. എന്നിട്ട് she settle down. എന്നിട്ട് പറഞ്ഞു, ഇപ്രാവശ്യം ഞാൻ വോട്ട് തരാൻ തയ്യാറാണ്, ഞാൻ ലെഫ്റ്റിസ്റ്റ് ആയിരുന്നു ലേഡി, ഞാൻ വോട്ട് തരാൻ തയ്യാറാണ്, ഞങ്ങൾ വിട്ടിട്ട് പോരുത്. ഞാൻ പറഞ്ഞു, ഞാൻ വിട്ടു പോകുന്ന ആളല്ല.
ഇവിടെ നിന്നിട്ട് പറയുന്നു, എന്റെ വീട്ടിൽ 7 വോട്ടുണ്ട്. ഞങ്ങള് പച്ച കമ്മ്യൂണിസ്റ്റാണ്, എല്ലാ വർഷത്തിലും കമ്മ്യൂണിസ്റ്റാണ് ഞാൻ വോട്ട് കൊടുത്തത്. ഇന്ന് പറയുന്നു, നിങ്ങൾ ഈ ഞങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങൾക്ക് തൊഴുതി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ദൈവത്തിന്റെ സഹായം കൊണ്ട് സാറ് വിജയിക്കും. ഈ ഞങ്ങൾ സാർ ജയിക്കും. പാവങ്ങളെ കൈവിട്ട് കളയരുത്. പാവങ്ങളോടൊപ്പം സാർ എപ്പോഴും ഉണ്ടായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ദൗത്യം. 7 മാസം ഞാനും ഒരു വിധവയാണ്. എനിക്ക് പെൻഷൻ ഇല്ലാതെ ഞാൻ ഒത്തിരിയേറെ കഷ്ടപ്പെടുകയാണ്.
അങ്ങനെ കുറെ ഇമോഷണൽ മൂമെന്റ്സ് ഉണ്ടായിട്ടുണ്ട് ഈ ക്യാമ്പയിനിൽ.
കഴിഞ്ഞ 10-15 ദിവസമായി ഈ തിരുവനന്തപുരം ജില്ലയുടെ പല ഗ്രാമപ്രദേശങ്ങളിലും അങ്ങ് സഞ്ചരിക്കുകയാണ്. ഏറ്റവും ഈ സാധാരണക്കാരുടെ ഇടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അങ്ങ് കണ്ട പ്രശ്നം?
എല്ലായിടത്തും അത് തിരുവനന്തപുരം സിറ്റിയിൽ രാജാജി നഗറാണോ, പൊഴിയൂരാണോ, പിന്നെ ആ പാലം പൊട്ടിക്കിടക്കുന്ന പാലമാണോ, എല്ലായിടത്തും ഒരു സിമ്പിൾ ഒരു നെഗ്ലിജൻസിന് simple government that is not working, അതാണ് കാണുന്നത്. അപ്പൊ ഒരു സ്പെഷ്യൽ ഒരു വൺ ഇതാണോ. രണ്ടാമത് ഞാൻ അന്ന് വണ്ടി പോകുമ്പോ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് മൂന്ന് എൽഡർലി ലേഡീസ് ഇങ്ങനെ ഫിഷ് മത്സ്യം വിൽക്കുന്നു. അവരെന്നെ പിടിച്ചു. അവർ കണ്ടില്ല ഞാൻ എന്താണ് BJP ആണോ. എന്നെ പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് 7 മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് പിന്നെ റേഷൻ ഷോപ്പിൽ ഇത് കിട്ടുന്നില്ല, നിങ്ങളെല്ലാവരും രാഷ്ട്രീയക്കാരാണ് എന്ന് പറഞ്ഞാൽ എന്നെ തെറി പറയാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്, അമ്മേ ഞാനിപ്പോ ആദ്യമായിട്ട് വരികയാണ്, ഇത് ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഞാൻ ഈ പ്രശ്നത്തിന്റെ പരിഹാരം നോക്കാൻ ട്രൈ ചെയ്യാം. എന്നിട്ട് She settle down. എന്നിട്ട് പറഞ്ഞു, ഇപ്രാവശ്യം ഞാൻ വോട്ട് തരാൻ തയ്യാറാണ്, ഞാൻ ലെഫ്റ്റിസ്റ്റ് ആയിരുന്നു ലേഡി, ഞാൻ വോട്ട് തരാൻ തയ്യാറാണ്, ഞങ്ങൾ വിട്ടിട്ട് പോരുത്. ഞാൻ പറഞ്ഞു, ഞാൻ വിട്ടു പോകുന്ന ആളല്ല, ഞാൻ പറഞ്ഞു ചെയ്യുന്ന ആളാണ്. അങ്ങനെ കുറെ ഇമോഷണൽ മൂമെന്റ്സ് ഉണ്ടായിട്ടുണ്ട് ഈ ക്യാമ്പയിനിൽ, വളരെ ഇമോഷണൽ. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനിപ്പോ ഇത് ഒരു രാഷ്ട്രീയം ഒരു പൊളിറ്റിക്കൽ കോൺടെസ്റ്റ് ആയിട്ടല്ല കാണുന്നത്. ആരോ എനിക്കൊരു ചാൻസ് തന്നു, എന്റെ പ്രൈം മിനിസ്റ്റർ തന്നു, അത് എനിക്കൊരു മിഷനായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ മാറ്റം വേണം, എല്ലാവർക്കും മാറ്റം കൊണ്ടുവരണം. ആ മാറ്റത്തിന്റെ ഒരു ഏജന്റ് ഓഫ് ചേഞ്ച് ആയിട്ട് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഞാൻ ആ ചേഞ്ച് കൊണ്ടുവരുമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞ മാതിരി കഴിവുണ്ട്.
സാറ്, 70% നഗരവൽക്കരണം നടന്നൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. പക്ഷേ ഈ കഴിഞ്ഞ 3 തവണയായിട്ട് പാർലമെന്റിലെ വിജയം നിശ്ചയിക്കുന്നത് ഗ്രാമങ്ങളാണ്. എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേക സ്ട്രാറ്റജി ഈ മണ്ഡലം, സാധാരണ ഈ മണ്ഡലങ്ങളിലെല്ലാം BJP പിന്നാക്കം പോവുകയാണ് ചെയ്യാറുള്ളത്. ഇത്തവണയെങ്കിലും ഈ മണ്ഡലങ്ങളെ ക്യാപ്ചർ ചെയ്യാൻ കഴിയുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്ട്രാറ്റജി BJPക്ക് ഉണ്ടോ?
അല്ല, അങ്ങനെ സ്ട്രാറ്റജി ഒന്നുമില്ല. ഞാൻ ഓണസ്റ്റ്ലി പറയാണ്, സത്യം സംബന്ധിച്ച് ഞാൻ പറയാണ്, അങ്ങനെ ഒരു വലിയൊരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഒരു നെറേറ്റീവ് ഭയങ്കര സിമ്പിളാണ്. ഞങ്ങൾ 10 കൊല്ലം എൻ്റെ പ്രൈം മിനിസ്റ്റർ, ലോകാരാധനായ പ്രൈം മിനിസ്റ്റർ നല്ല പണി ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ ജീവിതത്തിൽ നല്ല വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ട്. അത് എല്ലായിടത്തും ഞാൻ കണ്ടതാണ്. ഞാൻ അത് നോർത്ത് ഈസ്റ്റിൽ കണ്ടതാണ്, ജമ്മു ആൻഡ് കാശ്മീരിൽ കണ്ടതാണ്. ഇവിടെ അത് വരണം. എന്താണ് ഞങ്ങൾ കൊണ്ടുപോകാൻ വരാൻ പോകുന്നത് അത് ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ഞാൻ പറഞ്ഞ മാതിരി ഞാൻ അങ്ങനെ ഒരു വലിയ എക്സ്പേർട്ട് പൊളിറ്റിക്കൽ നേതാവൊന്നുമല്ല. അതിന് കുറെ ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സ്റ്റേറ്റിൽ ഫുള്ള് നേതാവന്മാരല്ല. ഞാൻ ചെയ്യുന്ന ആളാണ്. ഇനി ഞാൻ എല്ലാവരോടും പോയിട്ട് എല്ലാ ജനങ്ങളെ മീറ്റ് ചെയ്തിട്ട് പറയുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ കേൾക്കുന്നു, ഞാൻ അതിന്റെ പരിഹാരം ഉണ്ടാക്കാൻ എനിക്കൊരു സിൻസിയറിറ്റി ഉണ്ട്, കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഞാൻ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഓടിപ്പോകുന്ന ആളല്ല. ഞാൻ ഇവിടെ ആക്സസിബിൾ ആവും, ഞാൻ ഇവിടെ ഉണ്ടാവും. എന്നിട്ട് ഞാൻ ജനസേവയ്ക്കാണ് ഞാൻ ഈ ഇലക്ഷൻ ഫൈറ്റ് ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു മാൻഡേറ്റ് കിട്ടിയ, കോൺഫിഡൻസ് കിട്ടിയ ഞാൻ ആ പണി ചെയ്യും. അതിനൊരു വലിയൊരു കോംപ്ലിക്കേറ്റഡ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, രാവിലെ എണീറ്റിട്ട് ഭാരത് മാതാ കി ജയ് ആരാ പറഞ്ഞത്, മറ്റേതാ എന്താ പറഞ്ഞത്, അത് എനിക്ക് അതിന്റെ PhD കിട്ടിയിട്ടില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല, അങ്ങനെ പഠിക്കാൻ താല്പര്യമില്ല. അത് ഞാൻ ഇങ്ങനെ ഒരു സിൻസിയർ ബേസിസിൽ ഞാൻ മുമ്പോട്ട് പോകും. എനിക്ക് എല്ലാ കോൺഫിഡൻസ് ഉണ്ട്. ജനങ്ങൾക്കൊരു മാറ്റം വേണം, ഒരു ചേഞ്ച് വേണം, മുമ്പോട്ട് പോകണം. ഈ രാഷ്ട്രീയം നമ്മുടെ വേണ്ടാത്ത രാഷ്ട്രീയം വിട്ടിട്ട് ഒരു പുരോഗതി, വികസനം, അതിന്റെ ഒരു ഡിബേറ്റ് ഉള്ള ഒരു രാഷ്ട്രം വേണമെന്ന് എനിക്ക് എല്ലാവരും എന്നോട് എല്ലാവരും പറഞ്ഞു.
അത് എനിക്കറിയാം, എനിക്കുണ്ട് മീഡിയയിലെ ഫ്രണ്ട്സ് എല്ലാം. മീഡിയ ആണ് ഏറ്റവും സിനിക്കൽ, കുറച്ചൊരു സ്കെപ്റ്റിക്കൽ ആണ് ഇതിനെ രാഷ്ട്രീയക്കാരെല്ലാം കാണുമ്പോൾ. അത് നിങ്ങളും വിശ്വസിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് നോക്കാം എന്ത് നടക്കുന്നു. ബട്ട് അങ്ങനെ ഒരു വലിയൊരു കൺസൾട്ടന്റ് ഉണ്ടാക്കിയ ഒരു സ്ട്രാറ്റജിയോ എന്താ പ്രശാന്ത് കിഷോറോ അങ്ങനെ ഒന്നുമില്ല.
പോലീസ് മന്ത്രികൾ എക്സിക്യൂട്ടീവ്. ഈ കഷ്ടപ്പെട്ട് രാപ്പകല് ഉറക്കമില്ലാതെ പഠിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ളത്. ആ ഒരു കാഴ്ച താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താണ് അവർക്ക് എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ പറ്റും?
എനിക്ക് അന്ന് ഭയങ്കര ഡിപ്രഷനായിരുന്നു, സീരിയസ്ലി. Because ഒന്ന്, ഇവർ ഈ 33 ദിവസം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നു, 3 കൊല്ലമായിട്ട് അവർ എക്സാം കൊടുത്ത്. എന്നിട്ട് ഞാൻ ഇരുത്തി അവരെ ക്വാളിഫിക്കേഷൻ ചോദിച്ചപ്പോ വളരെ ഞെട്ടിപ്പിച്ചു. ഞാൻ BSc chemistry, MTech, MBA, BSc physics, കുട്ടികൾ പഠിച്ച് ഡിഗ്രി എടുത്ത് അവര് സമരം ചെയ്യുന്നു പോലീസ് ഫോഴ്സ് ജോയിൻ ചെയ്യാൻ. ഞാൻ ഇന്നലെ ഒരു എഴുത്തെഴുതിയിട്ടുണ്ട് CM sir, നമുക്ക് ഇതിന്റെ ഒരു പരിഹാരം ഉണ്ടാക്കണം. അത് ഞാൻ രാഷ്ട്രീയമായിട്ടല്ല പറയുന്നത്. ഞാൻ തയ്യാറാണ്, എന്ത് വേണമെങ്കിലും. ഇവരെ എടുക്കണം പോലീസിലേക്ക്. ഇവരവിടുന്ന് അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പാടില്ല. അവർ പോലീസിന് ജോബ് കൊടുക്കുക. ഇത് ഒരു 300 ചില്ലറ കുട്ടികളാ. ഇത് എന്താണ് പ്രോബ്ലം? അവര് ഒരു ജോബ് കൊടുക്കാൻ ഗവൺമെന്റിൽ എത്രയോ വേക്കൻസീസ് ഉണ്ട്. അപ്പോ ഞാൻ ലെറ്റർ എഴുതിയിട്ടുണ്ട് ഇന്നലെ. നമുക്ക് നോക്കാം എന്താ CM ചെയ്യാൻ പോകുന്നത്. ബട്ട് അതൊരു നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര ഷെയിംഫുൾ സിറ്റുവേഷൻ. അത് എല്ലാവരും BSc chemistry, BSc physics, MTech, MBA എല്ലാം പഠിച്ച കുട്ടികൾ അങ്ങനെ സമരം ചെയ്യാനൊരു അവരൊരു ഫോഴ്സ് ആണെങ്കിൽ എന്താണ് നമ്മൾ പറയാ?